ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത്? റസ്മിൻ മാത്രമാണോ? ഈ ആഴ്ച റസ്മിൻ മാത്രമാണോ പോകുന്നത്? അതോ ഡബിൾ എവിക്ഷൻ ഉണ്ടാവുമോ? അതോ ട്രിപ്പിൾ എവിക്ഷൻ ഉണ്ടാവുമോ? പിന്നെ nomination process, nomination list continue ചെയ്യുമോ എന്നാണ് ഇത് കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ചിലപ്പോൾ ട്വിസ്റ്റുകൾ ഒരുപാട് സംഭവിക്കാം. അതെ, ഈ ആഴ്ച ട്വിസ്റ്റുകൾ ഒരുപാട് സംഭവിക്കാം. ഒന്നാമത്തെ കാര്യം, ലാലേട്ടന്റെ ഷൂട്ട് ഇന്ന് കഴിഞ്ഞതേ ഉള്ളൂ അല്ലേ? അപ്പോൾ നാളെ ലാലേട്ടന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ എപ്പിസോഡായിരിക്കും. ബുധനാഴ്ചയായിരിക്കും എവിക്ഷന്റെ എപ്പിസോഡ് കാണിക്കാൻ പോകുന്നത്. എന്തായാലും തൽക്കാലത്തേക്ക് റസ്മിൻ മാത്രമാണ് ഔട്ടായിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത് അല്ലേ? റസ്മിൻ മാത്രം. നമ്മൾ ഓൾറെഡി പറഞ്ഞു രാവിലെ ഔട്ടാവുന്നുണ്ടെങ്കിൽ അത് ആദ്യം ഔട്ടാവുന്ന മിക്കവാറും അല്ല, 101% ഉറപ്പിച്ചു റസ്മിൻ ആയിരിക്കും എന്നുള്ളത്. റസ്മിനാണ് പോളുകളിലെല്ലാം വോട്ട് കുറഞ്ഞ്, അല്ലെങ്കിൽ പോള് കുറഞ്ഞ് ഏറ്റവും 4% ഉള്ളൂ റസ്മിന്. അപ്പം വോട്ട് പോള് കുറഞ്ഞ് കാണുന്ന ഒരുപാട് ആഴ്ചകളായിട്ട് റസ്മിനെ ഔട്ടാക്കാൻ വേണ്ടി പ്രേക്ഷകർ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പ്രേക്ഷകർ കമന്റ് ബോക്സിലൊക്കെ കാണുന്നുണ്ടായിരുന്നു. പവർ റൂം കൺസെപ്റ്റിലൊക്കെ പ്രേക്ഷകർക്ക് ഭയങ്കര പ്രതിഷേധം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ കണ്ടായിരുന്നു കമന്റ് സെക്ഷനിൽ. അപ്പോൾ റസ്മിനാണ് 4% മാത്രമേ പോളിൽ പോലും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ റസ്മിനാണ് ഔട്ടായിരിക്കുന്നത്. അത് ബുധനാഴ്ചയെ കാണിക്കത്തുള്ളൂ. നാളെ ലാലേട്ടന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ട്. വീട്ടുകാരുടെ സ്പെഷ്യൽ പ്രോഗ്രാംസ്, അവർക്ക് 13 പേരും സ്പെഷ്യൽ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട് ലാലേട്ടന്റെ പാട്ടുകൾ വെച്ചിട്ട്. അതുപോലെ 13 പേരും ലാലേട്ടന്റെ പടങ്ങൾ കണ്ട ഓരോരുത്തരും ലാലേട്ടന്റെ ഓരോ ഫിലിംസ് കണ്ട അനുഭവങ്ങൾ പങ്കുവെക്കും. പിന്നെ സ്റ്റേജിലും പെർഫോമൻസ് ഉണ്ടാകും എന്നൊക്കെ അറിയുന്നു. അപ്പൊ എന്തായാലും നാളത്തെ ബർത്ത്ഡേ എപ്പിസോഡ് ഉഷാറാകും. എവിക്ഷൻ നടക്കുന്നത് ബുധനാഴ്ച, എവിക്ഷൻ കാണിക്കുന്നത് ബുധനാഴ്ചയായിരിക്കും. ഇനി ബുധനാഴ്ച കഴിയുമ്പോൾ ഏതാണ്? വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും. അത് കഴിഞ്ഞ് എന്തായിരിക്കും ഉണ്ടാവുന്നത്? സാറ്റർഡേ വീക്കെൻഡ് ഷൂട്ട് നടക്കും എന്നാണ് തോന്നുന്നത്. ഇനി ഊഹം, എൻ്റെ ഒരു ഇതാണ് പറയുന്നത്. സാറ്റർഡേ പിന്നെയും ഒരു വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടാവും, ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയല്ലല്ലോ. സാറ്റർഡേ വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നോമിനേഷൻ ഈ ആഴ്ചയും കണ്ടിന്യൂ ചെയ്യും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആഴ്ചയും കണ്ടിന്യൂ ചെയ്യും ഇതേ നോമിനേഷൻ ലിസ്റ്റ്. അങ്ങനെ ഒരാളല്ലെങ്കിൽ രണ്ടാൾ ചിലപ്പോൾ എവിക്റ്റ് ആകും ഇതേ നോമിനേഷനിൽ നിന്ന്. സാധ്യതകളുണ്ട്. ഈ ആഴ്ച ചിലപ്പോൾ ഒരാളോ രണ്ടാളോ, അതായത് റസ്മിൻ കൂടാതെ, റസ്മിൻ പോയി, റസ്മിൻ മിഡ് വീക്ക് എവിക്ഷൻ ആണ്. അതായത് റസ്മിനെ ബുധനാഴ്ചത്തെ എപ്പിസോഡിലാണ് എവിക്റ്റ് ആയിട്ടായിട്ട് കാണിക്കുന്നത്. പക്ഷേ വീക്കെൻഡിൽ ഈ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്താൽ എന്ത് ചെയ്യും? അതെൻ്റെ ഒരു ഇതെൻ്റെ ഊഹം മാത്രമാണ്. കാര്യം ഇനി പുതുതായിട്ട് നോമിനേഷൻ നടത്തൂല. കാര്യം നോമിനേഷൻ എന്തായാലും കഴിഞ്ഞല്ലോ, കഴിഞ്ഞ ആഴ്ചത്തെ ഈ നോമിനേഷൻ ദിവസമാണല്ലോ. ഇപ്പൊ ഇന്ന് നോമിനേഷൻ ദിവസമായിരുന്നു, സൺഡേ. മൺഡേ അവർക്ക് ലാലേട്ടൻ്റെ ഷൂട്ടാണ്. അപ്പം നോമിനേഷൻ പ്രോസസ്സ് നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ലാലേട്ടൻ്റെ എപ്പിസോഡാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പൊ എന്താണ്? നോമിനേഷൻ ഇല്ല, നോമിനേഷൻ അവർക്കില്ല. അപ്പൊ ചൊവ്വാഴ്ച അവർക്ക് ഡ്രൈ ഡേ ആയിരിക്കും. ഇതൊക്കെ മനസ്സിലായോ? അപ്പൊ നോമിനേഷൻ ഇല്ല.
ചുരുക്കം പറഞ്ഞാൽ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്യുകയും ചിലപ്പോൾ ശനിയാഴ്ച വീക്കെൻഡ് എപ്പിസോഡിൽ റസ്മിൻ കൂടാതെ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ പുറത്താവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ചിലപ്പോൾ ട്രിപ്പിൾ എവിക്ഷൻ, ചിലപ്പോൾ ട്വിസ്റ്റുകൾ വന്നേക്കാം, ചിലപ്പോൾ ഒരാൾ മാത്രം. നിലവിൽ അപ്സരയും ഋഷിയുമാണ് ഇപ്പോൾ ഡേഞ്ചർ സോണിൽ. റസ്മിൻ കഴിഞ്ഞ അപ്സരയാണ് നിൽക്കുന്നത്. ചിലപ്പോൾ സാറ്റർഡേയിൽ അപ്സരയോ റസ്മിനോ പോകാൻ ചാൻസ് ഉണ്ട്, കാര്യം ഈ നോമിനേഷൻ കണ്ടിന്യൂ ചെയ്താൽ. അപ്പോൾ ഇതാണ് ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പം നിലവിൽ റസ്മിൻ മാത്രമാണ് പോയിരിക്കുന്നത്. പക്ഷേ ഈ നോമിനേഷൻ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് വീക്കെൻഡിൽ ഒരാളോ രണ്ടാളോ എവിക്റ്റ് ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം ഈ നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യും. കാര്യം ഈ നോമിനേഷൻ തന്നെ കണ്ടിന്യൂ ചെയ്യും, കാര്യം വേറെ ഒന്നുമില്ല. മൺഡേ ലാലേട്ടൻ്റെ ഷൂട്ട്, ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും നമ്മൾ അതൊന്നും കാണിക്കില്ല. ഇനിയിപ്പോൾ നോമിനേഷൻ പ്രത്യേകം നടത്തുമെന്നൊന്നും എനിക്കൊരു പിടിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. അഭിഷേകാണ് നിലവിൽ ക്യാപ്റ്റൻ. 11-ാമത്തെ ആഴ്ച കൊണ്ട് തന്നെ ഇനി ക്യാപ്റ്റൻ ഉൾപ്പെടെ നോമിനേറ്റ് ആവും. എല്ലാവരും നോമിനേറ്റഡ് ആവും. അടുത്ത ആഴ്ച തൊട്ട് മിക്കവാറും നോമിനേഷൻ ഉണ്ടാവത്തില്ല, കാര്യം സമയമായല്ലോ. എല്ലാവരും നോമിനേറ്റഡ് ആവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.